കേരളത്തിലെ വീണ്ടും SNDPയും NSSും ഒന്നിക്കുന്നു. നേരത്തെ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായതാണ്. പക്ഷേ അന്ന് ബാക്കി ചിലരൊക്കെ ചേർന്ന് അത് പൊളിച്ചു കൊടുത്തതാണ്.
എന്താണ് ഇപ്പൊ പെട്ടെന്നൊരു ഈ കൂടിച്ചേരലിന് പിന്നിൽ?
അല്ല, കൂടിച്ചേരൽ സ്വാഭാവികമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു.
അതെ,
നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കാം ഒരുപക്ഷെ ഈ ഒന്നിക്കൽ.
മറ്റൊരു സംഭവം ജമാഅത്തെ ഇസ്ലാമി അവരുടെ ഒരു കടന്ന ആക്രമണം കൂടി വരുന്നു. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ളൊരു നീക്കം കൂടി തന്നെയായി നമുക്കിതിനെ കണക്കാക്കാം ഈ ഘട്ടത്തിൽ.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് രേഷ്മയോട് ചോദിച്ചാലോ?
ചോദിക്കൂ ചോദിക്കൂ.
രേഷ്മ, ഒരു വലിയ രാഷ്ട്രീയ നീക്കത്തിനുള്ള കളമാണോ ഒരുങ്ങാൻ പോകുന്നത്? എന്താകും NSS SNDP സഖ്യം മുന്നോട്ട് വെക്കാൻ ഒരുങ്ങുന്നത്? ഒപ്പം ജമാഅത്തെ ഇസ്ലാമി അവരുടെ ഈ ആക്രമണം തടയാൻ മാത്രമാണോ ഇത്തരത്തിലൊരു പ്രതിരോധ നീക്കത്തിനായി ഒരുങ്ങുന്നത്?
അശ്വതി, അതായത് കേരളത്തിലെ രണ്ട് സുപ്രധാന ഹൈന്ദവ ശക്തികൾ ഐക്യത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഏറെ സുപ്രധാനമായിട്ടുള്ള വാർത്ത. കഴിഞ്ഞ ദിവസം ഇതിന്റെ സൂചനകളൊക്കെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കുകയും ചെയ്തു. മാധ്യമങ്ങളോടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. അതായത് നായാടി മുതൽ നസ്രാണി വരെ ഒരുമിച്ച് ചേരണം എന്നുള്ളതാണ് വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഇതിനു മുന്നേ ഉണ്ടായിരുന്നത് നായാടി മുതൽ നമ്പൂതിരി വരെയായിരുന്നു. പക്ഷേ ഇത്തവണ ഇനിയുള്ള മുദ്രാവാക്യം, ഇനി അങ്ങോട്ടുള്ള മുദ്രാവാക്യം നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, NSSുമായിട്ട് യാതൊരു തരത്തിലുമുള്ള പിണക്കവുമില്ലെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ പറയുക കൂടി ചെയ്തിട്ടുണ്ട്. ഒരകൽച്ചയുമില്ല, പണ്ടത്തെ പോലെ അകൽച്ചയുമില്ല. അതുകൂടാതെ ചില വിമർശനങ്ങൾ UDFന് നേരെ അദ്ദേഹം ഉന്നയിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. VD സതീഷിനെയാണ് കൂടുതലായിട്ടും വിമർശിച്ചിട്ടുള്ളത്. VD സതീഷിന് വട്ടാണ്, ഊളമ്പാറയിലേക്ക് അയക്കണം. അതുമാത്രവുമല്ല, ഈ മുന്നോക്ക സംവരണ വിഷയത്തിലായിരുന്നു NSSും SNDPയും തമ്മിൽ അകൽച്ചയിലായത്. അതിന് കാരണം, അതായത് NSSും SNDPയും തമ്മിലടിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം UDF ആണ്. അത് താൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് NSSുമായിട്ട് സമരസപ്പെടാനായിട്ടാണ് തീരുമാനം. ഈ SNDPയുടെ നേതൃയോഗം ഈ മാസം 21-ന് ചേരുന്നുണ്ട്. അവിടെ വെച്ച് ഒരു അന്തിമ തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും 21-ന് ഈ നേതൃയോഗത്തിൽ ചർച്ചകൾ നടക്കും SNDPയുടെയും NSSന്റെയും ഐക്യപ്പെടലിനെ സംബന്ധിച്ച്. അതിനുശേഷമാണ് അന്തിമമായിട്ടുള്ള ഒരു പ്രഖ്യാപനത്തിലേക്ക് കടക്കുക. പക്ഷേ NSS
NSS general secretary മാധ്യമങ്ങളെ കാണാൻ ഒരുങ്ങുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ ചില നിർണായക തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് രേഷ്മ നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. വളരെയധികം നന്ദി രേഷ്മ. എന്തായാലും കേരളം ഉറ്റുനോക്കുകയാണ് എന്താണ് ഇന്ന് NSS general secretary പറയാൻ പോകുന്നത് എന്ന്.